പെൺകുഞ്ഞുങ്ങളെ ഈ വെള്ളക്കുഴി കിടക്കുന്ന അവളൊന്ന് രക്ഷപ്പെട്ടോട്ടെ, നമുക്കൊന്നും കൊടുത്ത് സഹായിക്കാനില്ല, അവൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോട്ടെ തോന്നും. ഇതാണ് സിന്ധു ചേച്ചി മനസ്സിലാക്കേണ്ടത്.
സുധിമോളിനെ ഇങ്ങനെ വേട്ടയാടാനും മാത്രം ഈ പറയുന്ന കമന്റ് ഇടുന്ന ഈ കമന്റോളിക്ക് എന്താണ്, എന്തിന്റെ കേടാണെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. കഷ്ടപ്പെട്ടിട്ട് ജീവിതം എങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഏതൊരാൾക്കും സ്വന്തമായിട്ടൊരു വീട് വേണമെന്നൊരു ആഗ്രഹം ഉണ്ടാവും. അതിനുവേണ്ടി കഷ്ടപ്പെട്ട് മുന്നോട്ട് പോണ സമയത്ത് അവരെ അങ്ങോട്ട് പോയി ചോദിച്ചാണ് സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും കൂടെ ചേർന്നിട്ട് ഞങ്ങളൊരു വീട് വെച്ച് തരട്ടെ എന്ന്. അല്ലാതെ അവർ കൈ ഇങ്ങനെ നീട്ടി വന്നതല്ല, അവർക്കൊരു പാസ്റ്റ് ഉണ്ടായിരുന്നു, അതിനെ കുറിച്ചിട്ടൊക്കെ അവർ പറയുന്നുണ്ട്, വളരെ കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്നതാണെന്ന്. പക്ഷെ നിരന്തരമായിട്ട് ഞാൻ പോലും ഇട്ട വീഡിയോക്ക്, ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്തിട്ട വീഡിയോന്റെ അടിയിലൊക്കെ വളരെ വൃത്തികെട്ട രീതിയിലുള്ള കമന്റുകളൊക്കെ ഓരോ പറയുന്നില്ല. ചില ആളുകൾ ഇടുന്ന കമന്റ് ഒന്ന് ആലോചിച്ചോളൂ. സ്വന്തമായിട്ട് വീടുണ്ട്, എന്നിട്ടും അവര് ഇപ്പൊ ആളുകളെ പറ്റിച്ച് ജീവിക്കാൻ ശ്രമിക്കുകയാണ് എന്ന രീതിയിലുള്ള ഊളത്തരങ്ങളൊക്കെ കമന്റ് ഇടുക. ഒരു വല്ലാത്ത മനുഷ്യന്മാർ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ആകെ സങ്കടമായി എന്നുള്ളതാണ്. കാരണം ഇവരുടെ ലൈഫ് അത്രത്തോളം കേരളത്തിലുള്ള എല്ലാ ജനതകൾ അറിയാം, എല്ലാവർക്കും അറിയാം sudhimol എങ്ങനെയാണ് ജീവിച്ച് ഇത്ര എത്ര കഷ്ടപ്പെട്ട് വന്നതാണ്, എത്ര സ്ട്രഗിൾ ചെയ്ത് വന്നതാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അവിടെയും ഇങ്ങനെ പകയും വിദ്വേഷവും ഉണ്ടാക്കേണ്ടതായിട്ടുള്ള എന്ത് കാര്യമുള്ളത്? നിങ്ങളുടെ മുന്നിൽ ഭിക്ഷ യാചിച്ച് നടന്ന ഒരു പഴയകാല സുധിമോളെ നിങ്ങൾ വീണ്ടും അതുപോലെ കാണണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. കാരണം അങ്ങനെ ആഗ്രഹിക്കുന്ന കുറെ കീടങ്ങളുണ്ട്. sudhimol കൃത്യമായിട്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയുന്നുണ്ടെന്ന് കേൾക്കാൻ എന്തായാലും.
ഈ സിന്ധു സാർ എന്ന് പറയുന്ന ആൾ എന്തിനാണ് എല്ലാവരുടെയും വീഡിയോയുടെ അടിയിൽ ചെന്ന് ഇങ്ങനെ കമന്റ് കൊടുക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പൊ അതിന്റെ അടി അയ്യോ അപ്പൊ ആ വ്ളോഗ് വെച്ച് പറയുന്നുണ്ട്, ചേച്ചി അല്ല ചേച്ചി ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയാൻ മേലായിരുന്നു എന്ന് പറയുമ്പോ ഇവര് പറയുന്നു ഇവളെ സപ്പോർട്ട് ചെയ്ത് പറയുന്ന എല്ലാ വ്ളോഗേഴ്സിന്റെ അടിയിൽ കൂടെ ഞാൻ ഈ കമന്റ് ഇട്ടിട്ട് ആരും മൈൻഡ് ചെയ്യണില്ലെന്ന്. ഏഹ് ആ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തതെന്ന് പറയുന്നത്.
ഓക്കെ, ഈ ഒരു സ്ത്രീ പല ആളുകളുടെയും വീഡിയോന്റെ അടിയിൽ ഒരുപാട് ആളുകൾ സുധിമോളെ സപ്പോർട്ട് ചെയ്തിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതിനടിയിലൊക്കെ വന്ന് വൃത്തികെട്ട കമന്റ് എന്തിടുന്ന അറിയോ? ഇവർ സ്വന്തമായിട്ട് വീടുണ്ട്, ഇവർ നിങ്ങളെല്ലാവരെയും പറ്റിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കമന്റ് ഇടുന്നത്. എന്തിനാണാവോ നിരന്തരമായി എല്ലാവരുടെയും വീടിന്റെ അടിയിൽ വന്ന് ഇങ്ങനെ കമന്റ് ഇടുന്നത്? കൃത്യമായിട്ട് അതിന് ഒരൊറ്റ അജണ്ടയേ ഉള്ളൂ, എങ്ങനെയെങ്കിലും sudhimol എന്ന് പറയുന്ന ഈ ഒരു യൂട്യൂബറെ, ഈ ഒരു പാവപ്പെട്ട വീട്ടമ്മയെ തകർക്കണം. സാമ്പത്തികമായിട്ട് ഒന്നുമില്ല, രക്ഷപ്പെട്ടു വരുന്നത് കാണുമ്പോൾ കണ്ണുകടിയാണ്, കണ്ണുകടി. ആ കണ്ണുകടി കാരണം അവ ഒരിക്കലും രക്ഷപ്പെടരുത് എന്നുള്ള വൃത്തികെട്ട മനോഭാവം, ആ ഒരു ചിന്താഗതിയുള്ള ഏതോ ഒരു ആള്, എന്താ ഒരു പേര്, പല ഫേക്ക് I D പലതും ഉണ്ട്, പലതിലും വന്നിട്ട് വൃത്തികേടുകളാണ് കമന്റ് ഇടുന്നത്. എന്റെ വീഡിയോയിൽ ഞാൻ ഒരുപാട് റിമൂവ് ചെയ്ത് കളഞ്ഞു. കാരണം എന്തിനാണ് എനിക്ക്, ഞാൻ ആ വീഡിയോ ഇട്ടതിൽ ഒരു എൺപത് ശതമാനം സപ്പോർട്ടീവ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിലുള്ള ഒരു ട്വന്റി പെർസെന്റേജ് ഉണ്ട്. ആ ട്വന്റി പെർസെന്റേജ് വളരെ വലിയ വിഷമാണെന്നുള്ളതാണ്. ഓക്കെ, ഇവർക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടായിരുന്നു എന്നാണ് അവർ പറയുന്നത്. കോട്ടയം ജില്ലയിൽ ഒരു വീടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതിന് കൃത്യമായിട്ടൊരു കഥ ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ പറയുന്ന സുധിമോളുടെ അമ്മ ഒരു ക്യാൻസർ പേഷ്യന്റ് ആണ്. ആ ഒരു സമയത്ത് അവരുടെ ഫാമിലിയിലുള്ള ഇവരുടെ അനുജത്തിയും ചേച്ചിയൊക്കെയാണ് ചേച്ചിമാരാണ് തോന്നുന്നു ഇവരെ നോക്കിയിരുന്നത്, അമ്മയെ നോക്കിയിരുന്നത്. അപ്പൊ സാമ്പത്തിക ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ടാവും. ആ സമയത്ത് അമ്മ നമ്മുടെ സുധിമോളെ വിളിച്ചിട്ട് ഒരു കാര്യം പറയണം, മോളെ എന്നെ നോക്കാൻ ആളില്ല എന്നുള്ള സംഭവം തന്നെ, നീ വാ എന്ന് പറയാ. തൊട്ടടുത്തൊരു വീടുണ്ട്, നമുക്ക് വാടകയ്ക്ക് നിൽക്കാം. അങ്ങനെ ഒരു വീട്ടിലോട്ട് പോകുന്നു, വാടകയ്ക്ക് നിൽക്കുന്നു. ആ ഒരു വീട്ടിൽ ഒന്നര വർഷത്തോളം താമസിച്ചിട്ടുണ്ട്. ആ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. മൂന്നര സെന്റ് സ്ഥലം ഒന്നര ലക്ഷം രൂപയ്ക്കേറ്റം കിട്ടുമെന്നിട്ട് ഒരു കണക്ക് കിട്ടിയപ്പോ അവരൊക്കെ അത്ഭുതപ്പെട്ടു. കാരണം ഇത്ര നല്ലൊരു വീട്, ആ ഒരു സ്ഥലം ഒന്നര ലക്ഷം രൂപയ്ക്കൊക്കെ കിട്ടുക എന്ന് പറയുമ്പോൾ വലിയൊരു കാര്യമല്ലേ. കയ്യിലുള്ള സ്വർണവും മാലയും ഒക്കെ വിറ്റ് ആ ഒരു പണം അവർക്ക് കൊടുത്തു. പണം കൊടുത്തു ആ ഒരു വീട് ഇവരെ കയ്യിലേക്ക് വരാൻ നോക്കുക. ആ ഒരു സമയത്താണ് ഒരു കാര്യം മനസ്സിലാവുന്നത്, ഇത് ഒരാൾക്ക് ഉപയോഗിക്കാൻ കഴിയില്ല, നോ ട്രാൻസ്ഫറബിൾ ആയിട്ടുള്ള ഒരു എന്താ പറയാ പവർ ഓഫ് അറ്റോർണിയാണ്. അതായത് ആ ഒരു ഡോക്യുമെന്റ് ആധാരം കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കുടുംബത്തിലെ, ആ ഒറിജിനൽ കുടുംബത്തിലെ ആളുകൾക്ക് മാത്രമേ കൈമാറ്റം ചെയ്യാനുള്ള ഒരു റൈറ്റ് ഉള്ളൂ ആ ഒരു പ്രോപ്പർട്ടിക്ക്. പക്ഷെ ഇവർ ആ പണം കൊടുത്തു, അത് ഒന്നും അറിയാതെ അവിടെ നിൽക്കുക. ഇപ്പോഴും അവരുടെ പേരിലല്ല സ്ഥലം, പക്ഷെ ആ ഒരു സ്ഥലം ഇവരുടെ പേരിലാണ് എന്ന് ഈ സുധിമോളെ തന്നെ നിരന്തരമായി ഉപദ്രവിച്ച ഒരാളാണെന്ന് sudhimol തന്നെ ഇതിൽ പറയുന്നുണ്ട്. അത് കേൾക്കാം.
ഒരു സ്ഥലം എനിക്കുണ്ടെങ്കിൽ ഇവരെനിക്കൊരു തെളിവ് കൊണ്ടെത്താ. ദേ സുധിയുടെ പേരിൽ കോട്ടയം ജില്ലയില് മൂന്ന് സെന്റ് സ്ഥലവും പെരയുണ്ട്, അതിന്റെ പ്രൂഫ് ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നൊരു തെളിവ് ഇവരോട് കാണിക്കണം. ഞാൻ എനിക്ക് സ്ഥലം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേണ്ട. എന്തിനാണ് കണ്ടവരൊക്കെ ഫോണിൽ പോയി മെസ്സേജ് അയച്ച് ഇവര് വിഷമിക്കണത്? സിന്ധു ചേച്ചി എന്താണ് അങ്ങനെ വിഷമിക്കുന്നത്? സിന്ധു സാജൻ എന്തിനാണ് അങ്ങനെ വിഷമിക്കുന്നത്? എന്റെ കമന്റ്, എന്റെ വീഡിയോ, ഞാൻ എന്റെ കമന്റ് ബോക്സ് ഒന്നും ഓപ്പൺ ആക്കിയാ വെച്ചേക്കുന്നത്, ക്ലോസ് ചെയ്തിട്ടില്ല. നിനക്ക് എന്റെ ഫോണിൽ ഒരാളൊന്ന് പറഞ്ഞുകൂടെ നീ എന്ത് നുണച്ചിയാടി, നീ എന്ത് നുണയാടി പറയുന്നത്, നിനക്ക് ഇവിടെ സ്ഥലം വരാൻ കിടപ്പില്ലെന്ന് എന്റെ അടുത്ത് വന്ന് പറഞ്ഞാൽ പോരെ?
തീർച്ചയായിട്ടും അങ്ങനെ ചെയ്താൽ പോരെ. ഇപ്പൊ ഞാൻ വീടിന്റെ അടിയിൽ വന്നിട്ട് കമന്റ് ഇടാൻ കാര്യമില്ല. Sudhimol എന്റെ വീടിന്റെ അടിയിൽ വന്നിട്ട് ദൈവം രക്ഷിക്കട്ടെ എന്നെ കൊണ്ട് കമന്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ കമന്റ് തിരിച്ചൊരു മറുപടിയും കൊടുത്തിട്ടുണ്ട്. എല്ലാ പ്രശ്നങ്ങളും എത്രയും പെട്ട് പരിഹരിക്കപ്പെടട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് ഞാനും കമന്റ് കൊടുത്തിട്ടുണ്ട്, തിരിച്ചൊരു കമന്റ്. കാരണം എനിക്ക് അവരെ ഭയങ്കര ഇഷ്ടമാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ oru chiri iru chiri bumber chiri എന്ന് പറഞ്ഞ പരിപാടി ഞാൻ നിരന്തരം കാണുന്ന ഒരു മനുഷ്യനൊന്നല്ല. പക്ഷെ ഇവരെ കുറിച്ചൊരു ചെറിയൊരു ക്ലിപ്പ് കണ്ടപ്പോ ഞാൻ ആകെ അത്ഭുതപ്പെട്ടു പോയി. ആ ഒരു സാധാരണ സാധാരണക്കാരിയായിട്ടുള്ള ഒരു സ്ത്രീ, അയ്യ അവര് അടിപൊളിയായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ പോയി കാണാൻ പോയപ്പോ ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പേണ്ട ഒരു സ്ഥലമാ. പക്ഷെ അവിടെ നമുക്ക് കരഞ്ഞു പോയി എന്നുള്ളതാണ്. അവരെ അത്രയധികം നമ്മൾ ഇഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരാള് ജീവിതത്തിന്റെ ഓരോ പടവും മുന്നോട്ട് മുന്നോട്ട് ഇങ്ങനെ കയറി കയറി വരുമ്പോ അത് ഭയങ്കര നമുക്കൊരു ഭയങ്കര സന്തോഷമാണ്. കാരണം അത്ര പാവപ്പെട്ട ആളുകൾ രക്ഷപ്പെട്ട് വരുമ്പോ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. കോടീശ്വരന്മാർ രക്ഷപ്പെടുമ്പോ കാണാൻ വലിയ ഗുണമൊന്നുമില്ല, സത്യമാണത്. സാധാരണക്കാർ രക്ഷപ്പെട്ട് വരുമ്പോ അത് കാണാൻ ഒരു ഭംഗിയാണ്. അതുകൊണ്ടാണ് ഇവരെ നമ്മൾ കൂടുതൽ ആളുകൾ, എത്ര ആളുകൾ ഇവരെ ഇഷ്ടപ്പെടുന്നു. മൂന്ന് ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഇല്ലേ? അവരെല്ലാവരും ഇതിന്റെ ഇഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഇവരുടെ ഈ ഒരു സംസാരം അതൊരു വല്ലാത്ത പ്രത്യേകത. എത്ര സങ്കടം ഉണ്ടെന്നുണ്ടെങ്കിൽ മുഖത്ത് ആ ഒരു ചിരി വിടർത്തിക്കൊണ്ട് സംസാരിക്കാൻ കഴിയാന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സംഭവമാണ്. പക്ഷെ ഈ ഒരു വീഡിയോയിൽ അവർ കരയുന്ന ഒരവസ്ഥയിലേക്ക് വരെ ആ കമന്റ് ഇടുന്ന സിന്ധു ചേച്ചി എന്തൊരു ചേച്ചി അവർ ചെയ്തു എന്നുള്ളതാണ്.
അതല്ലാതെ എന്നെ സഹായിക്കുന്നവരടുത്തും അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞ വ്ളോഗിന്റെ അടിയിൽ പോയി ഇടേണ്ടതിന്റെ കാര്യം എന്നാന്ന് ഏകദേശം മൂളമുള്ളവർക്ക് മനസ്സിലാവും അത് എന്തിനാ അങ്ങനെ ഇടണമെന്ന്, എന്തിനാണ് എന്നെ ഇങ്ങനെ ദ്രോഹിക്കണത്. ശരിക്കും ശരിയായിരിക്കും. ഞാൻ എന്റെ കുഞ്ഞാങ്കാലത്ത് നിങ്ങളുടെയൊക്കെ മുന്നിൽ കൂടെ ഒരു പാത്രം എടുത്ത് തെണ്ടി നടന്ന് വളർന്ന ഒരു സ്തുതി ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാവണം എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അത്ര ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ പട്ടി നടക്കുമ്പോൾ തെണ്ടി വളർന്ന ഒരാള് oru chiri iru chiri bumber chiri പോയി ഒരു പ്രോഗ്രാം ചെയ്ത് ജനങ്ങൾ എന്നെ ഏറ്റെടുത്തു. ജനങ്ങൾ എന്നെ ഏറ്റെടുത്തതിന് ശേഷം ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറഞ്ഞു. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി. അപ്പൊ അതിൽ കൂടെ കുറെ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന കാണുമ്പോ ബുദ്ധിമുട്ടുണ്ടാവും എനിക്കറിയാം.
സത്യമാണ്, ഇവരെ നന്നായിട്ട് അറിയുന്ന ഏതോ ഒരു കീടമാണ് അവർക്ക് ഇട്ടിട്ട് വൃത്തിയിട്ട കമന്റുകൾ ഇടുന്നുള്ളതാണ്. അതായത് അഞ്ച് സെന്റ് സ്ഥലം ഉണ്ടെന്നോ മൂന്ന് സെന്റ് സ്ഥലം ഉണ്ടെന്നോ ഒരു ഒരുപാട് പണമുള്ള ആളാണെന്നോ കുടുംബ പെണ്ണ് എന്താണ് കുട്ടികളെ വീഡിയോ ചെയ്ത് വിറ്റ് കാശാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ കമന്റ് ചെയ്യുന്നത് ഞാൻ കണ്ടു. ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ എനിക്കാകെ സങ്കടം തോന്നി എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ എന്തിനാണ് ഈ ഒരു രീതിയിൽ അധിക്ഷേപിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങളെ കൊണ്ട് സഹായിക്കാൻ കഴിയില്ല എങ്കിൽ ദ്രോഹിക്കാതിരിക്കുക എന്നുള്ള ഒരു കാര്യം ഉണ്ടല്ലോ. ദ്രോഹിക്കാതിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഓ ഒഴിവാക്കി പോവാം, നിങ്ങളത് ഒഴിവാക്കി പോവാന്നുള്ളതാ. പക്ഷെ അത് പോരാ, അവര് ജീവിതത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു, അവരങ്ങനെ മുന്നോട്ട് പോകണ്ട, അവരെ തകർക്കണം എന്ന ആഗ്രഹത്തോട് കൂടിയിട്ട് ഇങ്ങനെ ഡയലോഗ് അടിക്കേണ്ട എന്ത് കാര്യമുള്ളത് എന്നുള്ളതാ. എന്തായാലും കൊള്ളാം, ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ നമ്മൾ എന്ത് പറയണം എന്നുള്ളതാണ്.
അതിനാണെങ്കിൽ ഓരോ സ്ഥലത്ത് ഓടി നടന്ന് ഇങ്ങനെ കമന്റ് ഇടുന്നെന്ന് ഓർക്കണം. അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാ, നിങ്ങൾക്കൊരു പെൺകുഞ്ഞുണ്ട്, നിങ്ങൾ അതിനെ കെട്ടിച്ചു വിടും. അതിന് ഇങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാൻ ഞാൻ എന്നും പ്രാർത്ഥിക്കും.
ഓക്കെ, Sudhimolക്ക് ആളെ അറിയാൻ തോന്നുന്നു കേട്ടോ, അല്ലെങ്കിൽ അവർക്കൊരു പെൺകുഞ്ഞുണ്ട് എന്നുള്ളൊരു കാര്യമൊക്കെ കണ്ടെത്തിയത് എങ്ങനെ ഒരു പിടുത്തം കിട്ടുന്നില്ല. ഒരു പക്ഷേ ഞാൻ വിചാരിക്കുന്നത് പോലെ തന്നെ Sudhimol നേരിട്ട് അറിയാവുന്ന, Sudhimol വളരുന്നത് ഇഷ്ടമല്ലാത്ത ഒരാള് Sudhimol അവരെ കണ്ടെത്തി എന്നുള്ളതാണ്. ഓക്കെ, നല്ല കാര്യം. എന്നിട്ടും അവരെ ഒരു തരത്തിലും സമൂഹത്തിന്റെ മുന്നിൽ വലിച്ചു കീറാൻ ഇട്ട് കൊടുത്തില്ല. അതാണ് Sudhimolുടെ പ്രത്യേകത. അതുകൂടാതെ ഈ ഒരു സ്ഥലം, അതായത് ആ ഒരു മൂന്ന് സെന്റ് സ്ഥലം ഇത്ര ലക്ഷം രൂപയ്ക്ക് ഇവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി ആ ഒരു പവർ ഓഫ് അറ്റോർണി കൊടുത്തപ്പോ ആ ആള് ചതിക്കുകയാണ്, ചതിച്ചതാണ് എന്നുള്ള ഒരു സംഭവം തുറന്നു പറയാം. പക്ഷെ Sudhimol അതല്ല പറഞ്ഞത്, അയാൾക്ക് അതിനെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള അറിവുണ്ടാവില്ല പാവം എന്നാണ് പറയുന്നത്. അതാണ് ആളുകളെ ചേർത്ത് നിർത്താൻ Sudhimolക്ക് ഒരു പ്രത്യേക കഴിവാണ്. ഓ, ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് സങ്കടം തോന്നുന്നുള്ളതാണ്.
ഒന്നുമില്ലാതെ ഇവിടെ കിടന്ന ഇവള് ഇങ്ങനെയൊക്കെ കിട്ടുന്നോ? അപ്പൊ അതിനുള്ള വഴി ഞാൻ നോക്കാം എന്നതായിരിക്കും നിങ്ങളിപ്പോ ഈ മെസ്സേജ് ഇടുന്നതെന്ന് എനിക്ക് മനസ്സിലായി. എന്ത് വേണേലും ചെയ്തോ, സത്യം എന്നൊരു സാധനമുണ്ട്. നിങ്ങൾ എന്ത് വേണം ചെയ്തോ.
ഓക്കെ, തീർച്ചയായിട്ടും സത്യം എന്ന ഒരു സംഭവം ഉണ്ട്. അത് എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും അത് പുറത്തേക്ക് തന്നെ വരുമെന്നുള്ളതാണ്. ഇപ്പൊ കളിയാക്കുന്നവരും ഇപ്പൊ നമ്മളെ പിന്നാലെ നടന്ന് നമ്മളെ ദ്രോഹിക്കുന്ന ആളുകളൊക്കെ ഒരു നാള് നമ്മൾ നന്നായത് കണ്ട് അവിടെ ഇരുന്ന് കരഞ്ഞൊരു മൂലകരിക്കും, ഒരു സംശയവും വേണ്ട അതിൽ. ആ കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഉദാഹരണങ്ങൾ ഏറെയാണ്. ഞാനൊക്കെ എത്ര കഷ്ടപ്പെട്ട് എത്രയോ വീഡിയോസ് ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനാ. രണ്ട് മൂന്ന് യൂട്യൂബ് ചാനൽ തുടങ്ങി ഒന്നും വിജയിക്കാതെ ഇപ്പോഴും ഞാൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഒരു നാള് നമ്മളെ ആളുകൾ മനസ്സിലാക്കും, ഒരു നാലാളുകൾ നമ്മളെ കളിയാക്കിയ ആളുകൾ നമ്മളെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കും എന്നുള്ള ഒരു വിശ്വാസത്തിന്റെ പുറത്ത് തന്നെയാണ് സുധിമോളെ പോലെ തന്നെയാണ് നമ്മളൊക്കെ മുന്നോട്ട് വന്നത്. പക്ഷെ സുധിമോളുടെ അത്ര ബുദ്ധിമുട്ടില്ല എന്നുള്ളൊരു കാര്യം ഞാൻ ആദ്യം തന്നെ പറയാം.
ഇപ്പൊ ഞാൻ ഈ സ്ഥലം എനിക്ക് ആൾക്കാർ മേടി എനിക്കൊരു പെര വെച്ച് തരാന്ന് ഒരാൾ പറയുന്നു. ഇത് കാണുമ്പോ അവർക്ക് തോന്നില്ല, ആഹാ സുധിമോക്ക് പെര സ്ഥലമൊക്കെ ഉണ്ടായിരുന്നോ, എന്നിട്ടാണ് ഇവള് നുണയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഞങ്ങളെ പറ്റിച്ചത്. അല്ല എന്നെ സഹായിക്കുന്നവർക്കാണല്ലോ അയ്യോ ഈ മെസ്സേജ് കാണുമ്പോ അയ്യോ സുധിക്ക് ഇതൊക്കെ ഉണ്ടായിരുന്നോ, എന്നിട്ടാണ് ഞങ്ങളെ പറ്റിച്ചത്. ആ ഒരു സാധനം വരുത്തി വെക്കാനല്ലേ നിങ്ങൾ ശ്രമിക്കുന്നത്. എനിക്ക് മനസ്സിലാവും അതൊക്കെ.
തീർച്ചയായിട്ടും അവരെ സഹായിക്കാൻ നിൽക്കുന്ന ആളുകൾക്ക് ഒരു ഇത് കൊടുക്കുകയാണ്. അതായത് അവർക്ക് വീടും പുരയുടെ ഒക്കെ ഉണ്ട്, അവർ ആളുകളെ പറ്റിക്കുകയാണ് എന്നൊരു സംഭവം കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും അവരെ സഹായിക്കാൻ നിൽക്കുന്ന ആളുകൾ എന്ത് ചെയ്യും? അവരെ സഹായിക്കേണ്ട, ഇവര് ആളെ പറ്റിക്കുകയാണ് എന്ന് ഒന്ന് ചിന്തിച്ചാ കഴിഞ്ഞില്ലേ കഥ. അവര് ഒരാളുടെയും കാലം അങ്ങോട്ട് പിടിച്ചിട്ടല്ല എനിക്കൊരു വീട് വേണമെന്ന് പറഞ്ഞത്. നിങ്ങൾ നമ്മള് എല്ലാവരും സഹായിക്കാം എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് അവർ വിശ്വസിച്ചു. അവരങ്ങനെ നിൽക്കുക. സമയത്ത് ചതിക്കാനും മാത്രം ഇമ്മാതിരി സ്വഭാവമുള്ള കുറെ ജീർണിച്ച മനോഭാവമുള്ള കുറെ തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്ന ആളുകൾ ഉണ്ട് എന്നുള്ളതാ. ഓ, വല്ലാത്ത മനുഷ്യന്മാരോട് ഒരു മനുഷ്യനെ നന്നാവണത് കാണുന്ന ഇഷ്ടമല്ല എന്നുള്ളതാ. യൂട്യൂബ് വഴിയൊക്കെ ഇഷ്ടം പോലെ ആളുകൾ രക്ഷപ്പെട്ടു പോകുന്നുണ്ട് അല്ലെ? ഒരു ഒരു ഇതും ഇല്ലാത്ത ആളുകൾ, അതായത് നമുക്ക് സമൂഹത്തിന് ഒരു ഗുണവും ഇല്ലാത്ത വീഡിയോകൾ ചെയ്യുന്ന ആളുകളും കോടികൾ സമ്പാദിക്കുന്നുണ്ട്. അവരൊക്കെ പിന്നാലെ നടക്കാൻ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളെ സബ്സ്ക്രൈബേഴ്സാ. തെമ്മാടിത്തരം കാണിച്ചാലും ഊളത്തരം കാണിച്ചാലും നഗ്നത പ്രദർശനം കാണിച്ചാലും എന്ത് ഊളത്തരം കാണിച്ചാലും കാണാൻ ആൾക്കാരാ. അപ്പൊ പാവപ്പെട്ട കഷ്ടപ്പെട്ട് ജീവിക്കുന്ന സുധിമോളെ പോലെയുള്ള ആളുകളെയൊക്കെ ഒന്നും ആർക്കും വേണ്ട. അങ്ങനെ അവരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതിന്റെ ഇടയിൽ കയറി കിടന്ന് ഇങ്ങനെ ഓരോ ഊളത്തരങ്ങൾ കാണിച്ച് ബുദ്ധിമുട്ടിക്കുന്ന ആളുകൾ കൊള്ളാം. നല്ല നല്ല മനുഷ്യന്മാരെന്തായാലും.
നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ പ്രൂഫ് വേണം. ഇന്ന് ഇന്നലെ കൂടെ ഞാൻ ഈ പേരെ സ്ഥലത്തിന്റെ ആരെ വിളിച്ചിട്ട് ഞാൻ കുട്ടൻ ചേട്ടനെ വിളിച്ച് പറഞ്ഞു, കുട്ടൻ ചേട്ടായി ഞാനിങ്ങനെ സ്ഥലം മേടിക്കാൻ പോവുകയാണ്, എനിക്ക് ആ തന്ന പൈസ തിരിച്ചു തരുമായിരുന്നെങ്കിൽ എനിക്ക് പെര മേടിക്കാൻ സ്ഥലം മേടിക്കാൻ ഇച്ചിരി ആകുമായിരുന്നു, അതത്ര വരുമാനം എനിക്ക് കിട്ടുമായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോ സാരമില്ല കൊച്ചേ, നീ ഒരു കാര്യം ചെയ്യ്, നീ സ്ഥലം നോക്ക്, സ്ഥലം നോക്കിയിട്ട് എന്നാണ് സ്ഥലം മേടിക്കുന്നതെങ്കിൽ നീ പറഞ്ഞാൽ മതി, ആ പൈസ ഞാൻ തിരിച്ചു തന്നേക്കാന്ന് ആ പുള്ളി എന്നെ സത്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ട്.
കണ്ടില്ലേ, ആ ആള് ആ ഒരു ഫണ്ട് ഞാൻ തിരിച്ചു നൽകാം, നിങ്ങളൊരു വീട് അല്ലെങ്കിൽ ഒരു സ്ഥലമോ നോക്കൂ, ആ സമയത്ത് തിരിച്ചു നൽകാം എന്ന് പറയുന്നുണ്ട്. ആ ഒരു ഫണ്ട് കൊടുത്ത് ഇവരെ പേരിലേക്ക് ആ പട്ടയം മാറ്റിയിട്ടില്ല എന്ന് ആദ്യം തന്നെ ഞാൻ പറയാം. ഇത് sudhimol പറഞ്ഞ നിങ്ങളെല്ലാരും കേട്ടതാണ്. എന്നിരുന്നാലും ഞാനത് കൂടുതൽ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു തവണ അവരെ കുറിച്ച് നല്ലൊരു വീഡിയോ ചെയ്തതാ. ആ വീഡിയോന്റെ അടിയിൽ പോലും നല്ലത് ചെയ്തിട്ട് പോലും എനിക്ക് വൃത്തികെട്ട കമന്റുകൾ വന്നു എന്നുള്ളതാണ്. Sudhimol ആളെ ചതിക്കുന്ന ആളാണ്, വൃത്തികെട്ടവളാണെന്നൊക്കെ പറഞ്ഞ് വൃത്തികെട്ട ഒരുപാട് കമന്റ് ഞാൻ റിമൂവ് ചെയ്ത് കളഞ്ഞ് ഇരുന്ന് റിമൂവ് ചെയ്യേണ്ട അവസ്ഥ വന്നു. കാരണം ഇങ്ങനെ കുറെ തീട്ടങ്ങളുണ്ട് നമ്മളെ നല്ലത് പറയുന്ന ആളുകളെ മോശം പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ അവരെ ഒന്നും സമൂഹത്തിൽ നമ്മൾ വെച്ച് പൊറപ്പിക്കേണ്ടതായിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള ആളുകൾ ഞാൻ പരമാവധി അങ്ങനെയുള്ള കമന്റുകൾ വരുമ്പോൾ ഞാൻ റിമൂവ് ചെയ്ത് കളയില്ല. നല്ല കമന്റുകൾ തന്നെയാണ് കൂടുതൽ വെക്കും. പിന്നെ നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്തണം എന്ന് പറയുന്ന കമന്റുകളൊന്നും ഞാൻ കളയാറില്ല. തിരുത്തേണ്ടത് തിരുത്തും. പക്ഷെ സുധിമോളുടെ കാര്യത്തിൽ എനിക്കൊന്നും തിരുത്താനില്ല. അത് ഞാൻ ചെയ്തത് ജെനുവിൻ ആണെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
പിന്നെ ഞാൻ എടുത്തു പറയാൻ എന്താന്ന് ചോദിച്ചാൽ, സിന്ധു സാജൻ എന്ത് വേണം ശ്രമിച്ചോ, എന്റെ എന്റെ കുഞ്ഞുങ്ങളാണെങ്കിൽ ഈ ഭൂമിയിൽ എനിക്കുള്ളത് എന്റെ ചേട്ടായി, എന്റെ മക്കള്, ഞാൻ. എന്റെ കുഞ്ഞുങ്ങളാണ്, എന്റെ ചേട്ടായിയാണ്, ഞാനാണ് സത്യം. ഇങ്ങനെ ഒരു സ്ഥലവും വരെ എന്റെ പേരിൽ എങ്ങുമില്ല. ഈ കാസർഗോഡ് തിരുവനന്തപുരം വരെ നോക്കിക്കോ, ഇങ്ങനെ ഒരു സ്ഥലം വരെ എനിക്കില്ല. ഇത്രയും എനിക്ക് താന്ന് പറയാൻ എനിക്ക് അറിയത്തുള്ളൂ. ഇവരെന്തിനാ ശ്രമിക്കുന്നതെന്ന് അത് പല യൂസർ I D എന്നൊക്കെയാണ് മെസ്സേജ് വിടുന്നത്.
ആ ശരിയാണ്. പല ആ ഈ പറഞ്ഞ ആള് എൻ്റെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ പറയുന്ന ആളുകളെ കമന്റുകളൊക്കെ പരമാവധി റിമൂവ് ചെയ്തു. പുതിയത് വന്ന കമന്റുകൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി തെരഞ്ഞു കണ്ടുപിടിച്ച് റിമൂവ് ചെയ്യേണ്ടി വരും. അപ്പൊ ഇവര് അത്രയും താഴ്ന്നുകൊണ്ട് മഹ അത് അത്ര ഇനി താഴാനില്ല, അങ്ങനെ താഴ്ന്നുകൊണ്ടാണ് അവരുടെ മക്കളെ പിടിച്ച് സത്യം ഇടുകയാണ്. ഇതൊക്കെ പറയിപ്പിക്കുക, ഇതൊക്കെ പറയിപ്പിക്കുകയാണ് ആ സ്ത്രീ, അല്ലെ? എന്ന് ആലോചിച്ച് നോക്കിയേ. ഇവര് ജെനുവിൻ ആണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവര് ഫേക്ക് അല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവര് എങ്ങനെയാണ് ജീവിച്ചു പോകുന്നത് നമുക്കറിയാം. പക്ഷെ അതിനിടയിൽ ചെറിയ ഭിന്നിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള ആളുകൾ എനിക്കറിയാവുന്നവരാണ്, ഇവർക്ക് സ്വന്തമായി വീടുണ്ട്, വീണ്ടും വീട് കിട്ടാൻ വേണ്ടിയിട്ട് കളിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ ആളുകളുടെ ഇടയിൽ ഒരു ഭിന്നിപ്പ് ഉണ്ടാവും, ഇനി അങ്ങനെയാണോ എന്നുള്ളത് കൂടുതൽ അറിയാത്ത ആളുകൾ ഉണ്ടാവുമല്ലോ. അപ്പൊ അതിനു വേണ്ടിയുള്ള ശ്രമം തന്നെയാണ്, വേറെ ഒന്നുമല്ല.
സ്വന്തമായിട്ടെന്ന് പറയാൻ എനിക്ക് ഈ ഭൂമിയിൽ ഒന്നുമില്ല. എനിക്കുണ്ടെന്ന് പറയാൻ എൻ്റെ വീട്ടിൽ രണ്ട് മൂന്ന് മക്കളുണ്ട്, എനിക്ക് എനിക്ക് കെട്ടിയനുണ്ട്, പിന്നെ വള പാത്രം ഇങ്ങനെ എന്നൊക്കെ ഇരിക്കുന്ന കുറച്ച് പാത്രങ്ങളുണ്ട്, സ്റ്റൗ ഉണ്ട്, ഗ്യാസ് കുറ്റിയുണ്ട്, അതിലുള്ള കുറച്ച് സാധനങ്ങളല്ലാതെ ഈ ഭൂമിയിൽ എനിക്ക് ഒന്നുമില്ല. അതെനിക്ക് നൂറ് ശതമാനം അറിയാം.
ഭയങ്കര രസമാണ്, ഭയങ്കര ഇമോഷണൽ ആയിട്ട് പറയുന്ന സമയത്ത് ഇവർക്ക് എങ്ങനെ ഇമോ ഈ ഒരു എന്താ പറയാ ഈ ഹ്യൂമർ സെൻസ് വരുന്നത് എങ്ങനെയെന്ന് അറിയില്ല. പച്ചയായ സ്ത്രീയാണ്, പച്ചയായ മനുഷ്യയാണ്. അതുകൊണ്ടാണ് വളരെ നിഷ്കളങ്കമായിട്ട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നത് എന്നുള്ളതാ. പല ആളുകളും തുറന്നു പറയാൻ ഭയങ്കരമായിട്ട് നാണിക്കുന്ന കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. സിമ്പിളായിട്ട് കാര്യങ്ങൾ പറയുന്നില്ല. നമ്മളെ വീട്ടിലുണ്ടോ അങ്ങനെ പൊട്ടിയും ഞെളുങ്ങിയ പാത്രങ്ങളൊക്കെ? നമ്മൾ എന്തെങ്കിലും പറയുന്ന സമയത്ത് അങ്ങനൊന്നും സംസാരിക്കില്ല. അത് നമുക്കതൊരു ഓ അങ്ങനെ പറഞ്ഞാൽ അവരെന്ത് വിചാരിക്കുന്നുള്ളതാ. ഇവിടെ അങ്ങനെയൊന്നും ഇല്ല. എനിക്കൊരു ലൈഫേ ഉള്ളൂ, അത് ഞാൻ അടിച്ചു പൊളിച്ച് ജീവിക്കും. എന്റെ മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്. അതൊക്കെ ഭയങ്കര സംഭവമായിട്ട് പറയുന്ന വേറെ ആരെങ്കിലും കാണാൻ കഴിയുമോ? അതാണ്. അത് ആരെയും ചതിക്കാതെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കുന്ന ആളുകൾക്ക് മാത്രം പറയാൻ കഴിയുന്ന ഒരു സംഭവമാണ് ഈ ഒരു സംസാര ശൈലി എന്നുള്ളതാണ്.
നിങ്ങളെ മോനെ നിങ്ങൾ സംരക്ഷിക്കുക. ഇനി ഇത് കൂടുതൽ എന്നെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചാ ഞാൻ വേറെ ഒന്നും ചെയ്യൂല. ഞാൻ എന്തുകൊണ്ടാണ് ആ പെരെ സ്ഥലം വിട്ടു പോകുന്നത്?
അല്ലെങ്കിൽ എനിക്ക് അത് അവിടുന്ന് സങ്കടപ്പെട്ട് എൻ്റെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് നിലവിളിച്ച് ഞാൻ പൊട്ടിക്കരഞ്ഞ് അവിടുന്ന് പോരേണ്ട അവസ്ഥ എന്തായിരുന്നു എന്ന് ഞാൻ എൻ്റെ ചാനൽ വഴി പറയേണ്ടി വരും. അപ്പൊ എനിക്ക് കിട്ടാത്ത നീതി എനിക്ക് അന്ന് കിട്ടും. അപ്പൊ നിങ്ങൾ വിചാ അന്ന് നിങ്ങൾ കരയും.
ഓക്കെ, ഈ കമന്റ് ഇടുന്ന ആള് എന്തോ ഒരു തെമ്മാടിത്തരം, ഒരു ഊളത്തരം നമ്മുടെ സുധിമോളെ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഇതിൽ നിന്ന് വ്യക്താട്ടോ. കാരണം ഞാൻ പലതും തുറന്നു പറഞ്ഞാൽ നിങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടാക്കും എന്നൊക്കെ പറയുമ്പോൾ അപ്പൊ നിർബന്ധമായിട്ടും ഇത് തന്നെ കാര്യം. സുധിമോളെ വ്യക്തമായിട്ട് അറിയുന്ന, സുധിമോളെ കുറെ ദ്രോഹിച്ച ഒരാൾ തന്നെ വീണ്ടും ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് രംഗത്ത് വന്നതാണെന്ന് നിങ്ങളുടെ മകൻ. അത് എന്താ സംഭവം അറിയില്ല. എന്തായാലും sudhimol അത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മളത് കുത്തി കുത്തി പുറത്തേക്ക് എടുക്കേണ്ടതായിട്ടില്ല. ഓക്കെ, അതെന്തോ ആവട്ടെ. അതായത് ഇവരെ നിരന്തരം ഉപദ്രവിക്കുന്ന ആള് കാലങ്ങളായിട്ട് ഇവരെ പിന്തുടർന്ന് വേട്ടയാടുന്ന ആരാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അല്ലെങ്കിൽ ഇങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള അക്കൗണ്ടുകൾ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വൃത്തികെട്ട കമന്റുകൾ പല ആളുകളുടെയും വീഡിയോന്റെ അടിയിൽ വന്ന് ഇടില്ല എന്നുള്ളതാണ്.
ഞാനൊരു അവസരം തരുവാണ്, വേണ്ട എന്നെ വിട്ടേക്ക്, ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളായിട്ട് ഒരു സൈഡ് വെച്ച് അങ്ങ് പോവാ, ഞാൻ ആരും ദ്രോഹിക്കാൻ വരുന്നില്ല. എന്നെ എന്തിനിങ്ങനെ ഇട്ട് വലിച്ചു കീറുന്നെന്ന് എനിക്ക് ഇപ്പോഴും അറിഞ്ഞുകൂടാ. ഇപ്പൊ അവരുടെ യൂട്യൂബ് ചാനലിന്റെ വീഡിയോയുടെ അടി വന്നിട്ട് നിങ്ങൾ കമന്റ് ഇട്ടു, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, അപ്പൊ അവർ നിങ്ങളോട് കമന്റ് മറുപടി പറയുന്നുണ്ട്. അപ്പോഴും അവർ പറഞ്ഞു തന്നെ അവരുടെ അക്കൗണ്ടിൽ ഞങ്ങൾ നമ്പർ എടുക്കണം, നിങ്ങൾ എന്നെ വിളിക്ക് എന്നവർ പറഞ്ഞിട്ട് നിങ്ങൾ ഇതുവരെ ആരെ വിളിച്ചിട്ടുണ്ടോ? അതെന്തുകൊണ്ടാണ് നിങ്ങളുടെ മനസ്സിൽ ഇത്ര സത്യമുണ്ട്, നിങ്ങൾ പറയുന്ന കാര്യം സത്യമാണെങ്കിൽ നിങ്ങൾക്കത് പറഞ്ഞുകൂടെ അവരെ വിളിച്ചിട്ട് ഇന്നതാ കാര്യമൊന്നും? അല്ലെങ്കിൽ എന്നെ വിളിച്ച് നിങ്ങൾക്ക് പറയാൻ മേലേ, സുധി നീ എന്തിനാണ് വെള്ളക്കുഴി കിടക്കുന്നത്, നിനക്ക് ഇവിടെ മൂന്നിന്റെ സ്ഥലം പേരെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് വെള്ളക്കുഴി കിടക്കുന്നത്, നിനക്ക് ഇങ്ങോട്ട് പോരാൻ മേലെ, ഇവിടെ താമസിക്കാൻ മേലെ എന്നെ വിളിച്ച് ചോദിക്കാത്ത എന്താണ്? അങ്ങനെ സ്ഥലം വരെ എനിക്കില്ലെന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം, തമ്പുരാനും അറിയാം.
ശരിയാണല്ലോ അതില്ലേ? കാരണം ഇവരുടെ മൊബൈൽ നമ്പറും കാര്യങ്ങളൊക്കെ ഇവരുടെ ഇതിൽ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, എബൌട്ടിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെന്ന് നേരിട്ടാണ് പറഞ്ഞ പോലെ എല്ലാവരും വീഡിയോന്റെ അടിയിൽ ഒന്ന് കമന്റ് ഇടുന്നോ? അതോ ഇടുന്ന കമന്റുകൾ അത്ര നല്ലതാണോ മോശപ്പെട്ട കമന്റുകളാണോ? കൊള്ളാം. ഇവരെ കുറിച്ച് കൂടുതൽ കൃത്യമായിട്ട് അറിയാം. ഇവരെ ദ്രോഹിച്ച ആളാണ്, എന്നിട്ടും നിരന്തരമായിട്ട് ഉപദ്രവിക്കണമെങ്കിൽ സുധിമോളുടെ വളർച്ചയിൽ അത്രയധികം കണ്ണുകടിയുള്ള ഒരാളാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. നിരന്തരമായിട്ട് ഒരാളെ വേട്ടയാടണമെങ്കിൽ അവർക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ഒരു ദുഷിച്ച ഒരു മനസ്സ് അവരിലുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
അത് മറച്ചു വെച്ചുകൊണ്ട് ഞാൻ രക്ഷപ്പെടുമെന്ന് പേടിച്ചിട്ട് ഓരോ സാധനം ഇടുന്നത് എനിക്ക് മനസ്സിലാകും. നിങ്ങളൊരു കാര്യം ചിന്തിക്കണ്ട എന്നാന്ന് ചോദിച്ചാ നിങ്ങൾ ഒത്തി ഒത്തിരി ചിന്തിക്കരുത്. അവൾ മൂന്ന് പെൺകുഞ്ഞുങ്ങളായിട്ട് ഈ വെള്ളക്കുഴി കിടക്കുന്ന അവളൊന്ന് രക്ഷപ്പെട്ടോട്ടെ, നമുക്കൊന്നും കൊടുത്ത് സഹായിക്കാനില്ല, അവൾ ഇങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോട്ടെ എന്നൊരു ഇതാണ് സിന്ധു ചേച്ചി മനസ്സിലാക്കേണ്ടത്.
ഏയ്ഷ്.
ആരെയും സഹായിക്കാനില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് വെറുതെ അതിനെ ദ്രോഹിക്കാൻ പോണെന്ന് ഞാൻ ചോദിക്കുന്നത്. ഇപ്പൊ ഓരോ ഇപ്പൊ നമ്മളെ പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് പല രീതിയിലും പ്രശ്നങ്ങളുണ്ടാവും. ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെ ഒക്കെ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ ആ ഒരു സമയത്ത് എല്ലാവരും ഒന്നിക്കും. എന്നാൽ പോലും അതിന്റെ ഇടയിൽ ചില കൃമികീടങ്ങളുണ്ടാവും. കമന്റ്, ഈ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോൾ അതിലടി കമന്റുകൾ ഇട്ടിട്ട് ദ്രോഹിക്കുന്ന ആളുകൾ, ഒരു കാര്യമില്ല, അയാളെ കൊണ്ട് ഒരു ഗുണവും ഇല്ല എന്നുള്ള സമൂഹത്തിന്. അങ്ങനെ തന്നെയാണ് ഈ ഒരു നമ്മുടെ സുധിമോളെ ഒക്കെ കമന്റ് ഇട്ട ആളോട് എനിക്കും പറയാനുള്ളത്, അനാവശ്യമായിട്ട് ആളുകളെ സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ദ്രോഹിക്കാതിരിക്കുക എന്നുള്ളതാണ്. അവര് വളരെ ഇമോഷണൽ ആയിട്ടാണ് ഞാൻ അങ്ങനെ അവരെ സംഭവം പറയുകയാണെങ്കിൽ വീഡിയോ കാണുമ്പോൾ നല്ല രസമാണ്, പക്ഷെ ചില കാര്യങ്ങൾ അവർ ചിരിച്ചു പറയുമ്പോൾ നമുക്ക് സങ്കടമാവാറുണ്ട്. ഈ ഒരു കാര്യത്തിൽ ശരിക്കും സങ്കടമായി എന്നുള്ളതാണ്. അവരെ സഹായിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പുള്ള ആളാ, നിരന്തരമായിട്ട് അവരെ ദ്രോഹിക്കണമെന്ന് ഉറപ്പുള്ള ഒരാളാ. അതുകൊണ്ടല്ലേ അവരെ പിന്നാലെ ഇങ്ങനെ നടന്ന് വേട്ടയാടുന്നത്. സ്വന്തമായിട്ട് അവർക്ക് ഒരു സെന്റ് ഭൂമിയില്ല. ആകെയുള്ളത് അവർ പറഞ്ഞു അവരുടെ മക്കള്, ഭർത്താവ്, പിന്നെ വീട്ടിനകത്തുള്ള കുറച്ച് പൊട്ടിയ ഞെളുങ്ങിയ കുറച്ച് പാത്രങ്ങൾ മാത്രമാണെന്നാ. ഓക്കെ, കൊള്ളാം. ആളുകളെ ഇങ്ങനെ ദ്രോഹിക്കുന്ന ആളുകളെ ഞാൻ എന്ത് പറയാനാ? എനിക്ക് ഈ വീഡിയോയിലൂടെ എന്റെ ചാനൽ വഴി തെറി പറയണമെന്ന് ആഗ്രഹമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ആ ഒരു ആ കമന്റ് ഇട്ട സ്ത്രീയൊന്നും ഞാൻ കമന്റിലൂടെ തെറി അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ തെറി പറയാത്തത്. ഓക്കെ, സുധിമോളെ കുറിച്ച് ഞാൻ നിരന്തരം വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഒന്നുണ്ടല്ല, അവരെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ്. ഇനിയും ചെയ്തുകൊണ്ടിരിക്കും. അതൊക്കെ ഇഷ്ടമുള്ള ആളുകൾ മാത്രം എന്റെ ചാനൽ സബ് അടിച്ചാൽ മതി. താല്പര്യം ഉണ്ടെങ്കിൽ സബ് അടിക്കുക, ബെല്ലൈക്കൺ പൊട്ടിക്കുക. ഓക്കെ, നമ്മൾ പുതിയ വാർത്താ വിശേഷങ്ങളുമായി വീണ്ടും വരും. അതുവരെ this is Sandeep Edappal signing off.